ഈസ്റ്റർ സന്ദേശം: മഗ്ദലനമറിയത്തെപ്പോലെ ദൈവത്തെ തേടാം. ഈസ്റ്റർ ദിനത്തിൽ രാത്രിയുടെ മറപറ്റി ക്രിസ്തുവിനെ അന്വേഷിച്ചിറങ്ങുന്ന മഗ്ദലന മറിയം നല്ലൊരു പ്രതീകമാണ്. അർത്ഥസമ്പുഷ്ടമായ അവളുടെ അന്വേഷണത്തെ യോഹന്നാൻ ഒറ്റ വരിയിൽ കുറിക്കുന്നത് ഇങ്ങനെയാണ്: ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലന മറിയം ശവകുടീരത്തിൻ്റെ സമീപത്തേക്ക് വന്നു. ആ അന്വേഷണത്തിൻ്റെ സ്ഥലകാലങ്ങൾ അവളുടെ ഹൃദയം കവിഞ്ഞൊഴുകുന്ന പ്രത്യാശയുടെ അടയാളമാണ്. അതുകൊണ്ടാവാം ഇത്ര സൂക്ഷ്മതയോടെ യോഹന്നാൻ അത് ഓർത്തിരുന്ന് കുറിച്ചിടുന്നത്. അങ്ങനെ അവൾ വരുംകാലത്തിന് പ്രത്യാശയുടെ പ്രതീകമായി മാറുന്നു. പേടിപ്പെടുത്തുന്നതും പ്രതീക്ഷയില്ലാത്തതുമായ ഇരുട്ടിലാണ് അവൾ ക്രിസ്തുവിനെ തേടുന്നത്. കണ്ണ് എത്ര തുറന്നു പിടിച്ചാലും എത്ര സൂക്ഷ്മമായി നോക്കിയാലും തൊട്ടു നിൽക്കുന്നതിനെപ്പോലും കാണാൻ കഴിയാത്ത വിധം നഗ്നനേത്രങ്ങൾക്ക് മുന്നിൽ നിന്ന് സകലതിനെയും അന്ധകാരം വിഴുങ്ങുന്ന സമയമാണ് രാത്രി. ദൈവത്തെ കാണാൻ അവൾ തിരഞ്ഞെടുക്കുന്ന സമയം ഇതാണ് എന്നതിൽ ചില അസ്വാഭാവികതകൾ കണ്ടേക്കാം. പക്ഷെ അവൾക്കറിയാം, ഇരുട്ടിലും തെളിഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു കാഴ്ച ദൈവം മാത്രമാണെന്ന്. കയ്യിൽ ഉരുളൻ കല്ലുകളുമായി ആക്രോശിക്കുന്ന ആൾക്കൂട്ടത്തിന് മുന്നിൽ കണ്ണിൽ ഇരുട്ട് കയറി നിന്ന ഗതകാലത്തിൻ്റെ ഓർമ്മകൾ അത്ര പെട്ടെന്ന് മാഞ്ഞു പോകുന്നതല്ലല്ലോ. അന്നവൾ കണ്ട ഒരേ ഒരു കാഴ്ച നിലത്തെഴുതിക്കൊണ്ടിരിക്കുന്ന വിയർത്തുനാറി മുഷിഞ്ഞ ഒരു ചെറുപ്പക്കാരനെ ആയിരുന്നു. ഇരുട്ടിൽ അവനെ കാണാൻ കഴിയുമെന്നതിന് അതിൽ പരം അവൾക്ക് സാക്ഷ്യങ്ങളൊന്നും വേണ്ട. ഇരുട്ടത്ത് നടക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച സകല ശബ്ദങ്ങളെയും അവഗണിച്ച് രാത്രിയിൽ അവനെ തേടി ഇറങ്ങിപ്പുറപ്പെടാൻ അവൾക്ക് കരുത്തു പകർന്നത് ആ ഉറപ്പ് മാത്രമാണ്. ജീവിതത്തെ ഇരുൾ മൂടുന്നത് എന്തുമാകട്ടെ, അവിടെ ദൈവം പ്രകാശമായി അവതരിക്കുമെന്ന തിരിച്ചറിവിൽ അവളും ഒരു മെഴുകുതിരിയായി മാറുന്നുണ്ട് ഈസ്റ്റർ രാവിൽ. അവൾ ദൈവത്തെ തേടുന്ന സ്ഥലം മരണം പതിയിരിക്കുന്ന കല്ലറയാണെന്നതും ആ അന്വേഷണത്തിൽ നമ്മൾ കണ്ടേക്കാവുന്ന അസ്വാഭാവികതയാണ്. എല്ലാ ചലനങ്ങളും നിലയ്ക്കുന്ന, എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുന്ന ഇടമാണ് കല്ലറ. അവിടെയും ദൈവം പ്രതീക്ഷയോടെ ചില തിരിനാളങ്ങൾ കരുതി വച്ചിട്ടുണ്ടാകുമെന്ന് അവൾക്കറിയാം. അപ്പോഴും ഗതകാല സ്മൃതികളുടെ കുന്തിരിക്ക ഗന്ധം അവളെ പൊതിഞ്ഞു നിൽക്കുന്നുണ്ട്. അവനോടൊപ്പം അക്കാലമത്രയും നടന്നിട്ട് ഒന്നും ഒന്നിൻ്റെയും ഒടുക്കമല്ലെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെന്ത് പാഠങ്ങളാണ് പ്രത്യാശയുടേതായി അവൾ പഠിച്ചിട്ടുള്ളത്. എല്ലാം തീർന്നു എന്ന് അവളും കരുതിയതായിരുന്നു ഒരിക്കൽ. ഏതൊക്കെ മാനദണ്ഡങ്ങൾ വെച്ചളന്നാലും മരണം മാത്രമാണ് അവൾ അർഹിക്കുന്നത് എന്ന് പറഞ്ഞു വന്ന ജനക്കൂട്ടത്തെയൊക്കെ പിരിച്ചുവിട്ട് സാരമില്ലെന്ന് അവൻ കാതിൽ മന്ത്രിച്ചത് ഏത് അളവുകൾ പ്രകാരമാണെന്ന് അവൾക്ക് ഇന്നും മനസ്സിലായിട്ടില്ല. എങ്കിലും അവൻ്റെ കാഴ്ചകൾക്കും വായനകൾക്കും മനുഷ്യൻ്റെ വിധികളെ തകിടം മറിക്കാനും തിരുത്തിയെഴുതാനും ചിലതിനെയൊക്കെ ചുവടെ പിഴുതുകളയാനും കെൽപ്പുണ്ടെന്ന് അന്നവൾക്ക് മനസ്സിലായതാണ്. മനുഷ്യൻ്റെ വിധികൾക്കും മീതെയാണ് അവൻ്റെ തീരുമാനങ്ങൾ എന്നറിയാവുന്നതുകൊണ്ട് രാജകൽപ്പനകൾക്ക് പോലും അവനെ ഇല്ലാതാക്കാനാവില്ലെന്ന് അവൾക്കുറപ്പാണ്. ആ ഒറ്റ ഉറപ്പിലാണ് പട്ടാളക്കാർ കാവലിരിക്കുന്ന കല്ലറ തേടി അവൾ വരുന്നത്.
അങ്ങനെ മറിയം ദൈവത്തെ തേടുന്ന സ്ഥലകാലങ്ങൾ അവളുടെ ഉള്ളം തുളുമ്പി നിൽക്കുന്ന പ്രത്യാശയുടെ അടയാളമായി മാറുന്നു. ഇരുട്ടിലും കല്ലറയിലും ദൈവമുണ്ട് എന്ന പ്രത്യാശയുടെ അടയാളം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും മരണമുഖത്ത് ദൈവത്തിന് മുന്നിൽ നിന്നിട്ടുള്ളവർക്ക് അവളെ കുറച്ചുകൂടി മനസ്സിലാകും. അവളെപ്പോലെ ദൈവത്തെ തേടാനായാൽ എല്ലാ ഇരുട്ടും പകലാകും, എല്ലാ കല്ലറകളും ശൂന്യമാകും, എല്ലാ മിഴികളും തോരും, എല്ലാ മുറിവും കരിയും, എല്ലാ മൃതരും ഉയർക്കും. കല്ലുകൊണ്ട് മൂടി കാവലുള്ള കല്ലറകൾക്കും അപ്പുറം ദൈവത്തെ കാണാൻ കഴിയുമെന്ന മറിയത്തിൻ്റെ പാഠം ദൈവാന്വേഷണ വഴികളിൽ നമുക്ക് വെളിച്ചമാകട്ടെ. ആമേൻ.
Don't wanna hold back.